AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു മീൻ കറീൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഒരു സിമ്പിൾ മീൻ കറി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അയിലമീൻ കിട്ടിയപ്പോഴേ കുറച്ചധികം ഉണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി ഇന്നലെ രാത്രി കിട്ടിയതാണ്. അത് വൃത്തിയാക്കിയെടുത്ത് ഞാൻ വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ വെച്ചു. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മീൻ എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. ഫ്രീസറിൽ വെക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. പിന്നെ ഞാൻ രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ച് അതിൻ്റെ ഐസെല്ലാം കളഞ്ഞെടുത്തു. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 2 അല്ലി ചെറിയ ഉള്ളി, പിന്നെ ലേശം പെരുംജീരകം, അത്രയാണ് അരച്ചെടുത്തത്. പിന്നെ നമുക്ക് 2 തക്കാളി, ഒരു 4 ചുള കുടംപുളിയും വേണം. അത് അപ്പോൾ തക്കാളി മുറിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ അരപ്പും ചേർത്ത് കൊടുത്തു, നമ്മുടെ കുടംപുളിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് നമ്മൾ ഇന്നിപ്പോൾ എന്താ കറി വെക്കുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ മീനുണ്ടെന്നുണ്ടെങ്കിൽ ഏത് മീൻ കൊണ്ടും ചെയ്തെടുക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണത്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, ഉള്ളിയൊന്നും വഴറ്റി സമയം കളയണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ അയിലയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയ മത്തിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. മത്തി അയിലൊക്കെയാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ. പിന്നെ എല്ലാ മീൻ വെച്ചിട്ടും ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിതിലേക്ക് മീൻ ചേർക്കാം. ഞാനിത് മൊത്തമായിട്ടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഏകദേശം 2 കിലോൻ്റെ അടുത്ത് മീനുണ്ട്. അതിപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് മാത്രമേ കറിയിൽ ചേർക്കണുള്ളൂ. ബാക്കി പിന്നെ നമുക്ക് പൊരിക്കാമെന്ന് കരുതി മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇനി ഇതിവിടെ കിടന്ന് മീനൊക്കെ ഒന്ന് വെന്തതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അതാ മീനൊക്കെ വെന്ത് അതിലേക്ക് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് ഈ സമയം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി അരിഞ്ഞ് താളിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻ കറി ഇത്രയേ ഉള്ളൂ. എന്ത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.